Kerala PSC മുഖാന്തരം മിനിമം 7ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ വളരെ പെട്ടെന്ന് നോക്കാം. കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 15/5/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 19/6/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഓൾറെഡി ഇതിന് മുൻപ് നമ്മൾ വീഡിയോ ചെയ്തതാണ്, ബട്ട് ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 086/2024 ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ പ്രസ്മാൻ പോസ്റ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. 23,700 മുതൽ ഏകദേശം 52,600 വരെയൊക്കെ സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. 52,600 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കും. തിരുവനന്തപുരം ഒരു ഒഴിവാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള യോഗ്യത പാസ് ഇൻ സ്റ്റാൻഡേർഡ് 7 ആണ് പറഞ്ഞിട്ടുള്ളത്. പുതിയ രീതിയിലുള്ള 7ാം ക്ലാസ് പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഒരു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ 7ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ള ഒരുപാട് പേരുണ്ടാകും, അതിൻ്റെ മുകളിൽ യോഗ്യതയുള്ളവരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വേക്കൻസി കുറവാണെന്ന് കരുതി അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. താല്പര്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക.